എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വെട്ടിക്കവല മഹാദേവ ക്ഷേത്രങ്ങളിലെ നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് വിജയദശമി ദിവസമായ ഇന്ന് ക്ഷേത്രാങ്കണത്തിൽ നവരാത്രി സദ്യക്കുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. വിഭവ സമൃദ്ധമായ സദ്യയാണ് ഇന്നിവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രഥമൻ, പരിപ്പ്, പപ്പടം, സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, തോരൻ, അച്ചാറുകൾ എന്ന് വേണ്ട എല്ലാ തരം കറികളും കൂടിയിട്ടുള്ള നല്ല അടിപൊളി സദ്യയാണ് ഇന്ന് ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കമ്മിറ്റി ഭാരവാഹികളും അതുപോലെ തന്നെ എല്ലാ നാട്ടുകാരും പിന്നെ നമ്മുടെ സുഹൃത്തുക്കളും എല്ലാവരും ഇതിനുവേണ്ടി ഒരുമിച്ച് പ്രയത്നിക്കുകയാണ്. ഏകദേശം ഒരു 12:30 കൂടി സദ്യ കൊടുക്കാനുള്ള പരിപാടിയാണ് ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള പാചകത്തിൻ്റെ പരിപാടികളെല്ലാം ഏകദേശം കഴിയാറായി. ഇപ്പം ക്ഷേത്ര കോമ്പൗണ്ട് മുഴുവൻ ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വിഭവസമൃദ്ധമായ സദ്യ ഉടൻ തന്നെ ആരംഭിക്കും. ഇപ്പോൾ സ്റ്റേജിൽ സംഗീത കച്ചേരിയുണ്ട്. അതുപോലെ തന്നെ ഭക്തിഗാന സുധ അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉപദേശക സമിതി പ്രസിഡന്റ് ബിനോർ കുമാറും അതുപോലെ സെക്രട്ടറി ബി അനിൽകുമാറും അവരുടെയൊക്കെ നേതൃത്വത്തിൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിവിടുത്തെ സദ്യ സ്പോൺസറായി നടത്തുന്നത് ക്ഷേത്രാങ്കണത്തിൽ എൻ്റെ പ്രിയ സുഹൃത്തായ അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ രുദ്രപ്രിയ വെട്ടിക്കവലയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും കൂടിയാണ് ഈ മനോഹരമായ ഈ വഴിപാട് ഈ ക്ഷേത്രാങ്കണത്തിൽ വഴിപാട് നടത്തിയിരിക്കുന്നത്. ഏറ്റവും വലിയൊരു പുണ്യകർമ്മമാണ് നമ്മൾ ഈ അന്നദാനം എന്ന് പറയുന്നത്. അന്നദാനം മഹാദാനം എന്നല്ലേ പറയുന്നത്. അപ്പോൾ സദ്യക്കുള്ള ഒരുക്കങ്ങളെല്ലാം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായി നമ്മുടെ പൂജയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ പ്രിയ സുഹൃത്ത് വിഷ്ണു വിജയൻ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും നിവേദ്യം വയ്ക്കുവാനായി ഇലയിലേക്ക് ആ സദ്യ വിളമ്പി. അതിനുശേഷം പൂജിച്ചതിന് ശേഷമാണ് നമ്മളിത് ഭക്തജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇതുപോലൊരു സൽക്കർമ്മം, ഈ ഒരു പുണ്യകർമ്മം ചെയ്ത വിഷ്ണു വിജയൻ എൻ്റെ സുഹൃത്തിനും കുടുംബാംഗങ്ങൾക്കും സർവേശ്വരൻ എല്ലാവിധ അനുഗ്രഹവും നൽകട്ടെ. അദ്ദേഹത്തിന് സുഖമില്ലായിരുന്നു. എൻ്റെ വിഷ്ണു പ്രിയ സുഹൃത്ത് സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു. അദ്ദേഹം ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ എത്തിയാണ്. അദ്ദേഹം പനിയായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. ഒരു പുണ്യകർമ്മത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. അപ്പോൾ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗംഭീരമായ സദ്യ ദേവിക്ക് സമർപ്പിക്കുന്ന ഈ പ്രസാദം ഇവിടെ ആരംഭിക്കുകയായി. പൂജ കഴിഞ്ഞതിന് ശേഷം അതിന് ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചു. അപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 12:45 കൂടി സദ്യ ആരംഭിച്ചു. ആദ്യം വിളമ്പിയത് അവർ തന്നെയായിരുന്നു.
അദ്ദേഹവും കുടുംബാംഗങ്ങളും കൂടി ആദ്യമേ കഴിക്കാൻ വന്ന ആൾക്കാർക്ക് സദ്യ വിളമ്പി. അതിനുശേഷം ബാക്കിയുള്ള എല്ലാ ഭക്തജനങ്ങളും വന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ജനത്തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടു കൂടി ദേവിയുടെ പ്രസാദം കഴിക്കുകയാണ്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ് ഞങ്ങളുടെ വെട്ടിക്കവല ശ്രീ മഹാദേവർ ക്ഷേത്രങ്ങളിൽ. അതുപോലെ തന്നെ ഉത്സവവും നവരാത്രിയും അതുപോലെ തന്നെ വാതുക്കൽ കുഞ്ഞിൻ്റെ സമൂഹ പാൽപ്പൊങ്കാലയുമെല്ലാം വളരെയേറെ പ്രശസ്തമാണ്. ഇപ്പോൾ സദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരും എല്ലാം ഒരുപോലെ സഹകരിച്ചിട്ടാണ് ഈ ഒരു പ്രോഗ്രാം വിജയത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഞാനും അല്പസമയം വിളമ്പി അവരുമായിട്ടൊക്കെ സഹകരിച്ചു. ഈ മനോഹരമായ സദ്യ തയ്യാറാക്കിയത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്താണ് ശശിധരൻ പിള്ള. അദ്ദേഹത്തിൻ്റെ വീട് തെങ്ങമം എന്നുള്ള സ്ഥലത്താണ്, തെങ്ങമം. അപ്പോഴത്തേക്ക് നമ്മുടെ സുഹൃത്തുക്കളെല്ലാം അവിടെ ഉണ്ട്, സ്റ്റേജിൻ്റെ അവിടെ ഉണ്ട്. തെങ്ങമം ശശിധരൻ പിള്ള, ശശി കൊച്ചാട്ടൻ, അദ്ദേഹമാണ് ഈ വളരെ വിഭവസമൃദ്ധമായ മനോഹരമായ സദ്യ ഈ ക്ഷേത്രാങ്കണത്തിൽ തയ്യാറാക്കിയത്. ശശിധരൻ കൊച്ചാട്ടൻ്റെ നമ്പർ 9846313383. എല്ലാ വർഷവും കൊച്ചാട്ടനാണ് ഞങ്ങളുടെ അമ്പലത്തിൽ സദ്യയ്ക്ക് വേണ്ടി വരുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ കൂടെ പാചകത്തിനോട് സഹായിക്കുന്ന ആൾക്കാരാണ്. എല്ലാവരും നമ്മളോടൊക്കെ നല്ല സഹകരണമാണ്. അപ്പം കൊച്ചാട്ടനോട് യാത്രയൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞാൻ വീട്ടിലേക്ക്, ഞാൻ അവിടെ നിന്ന് കഴിച്ചില്ല. ഞാൻ അല്പം ആഹാരം അച്ഛന് വേണ്ടി എടുത്തുകൊണ്ട് പോയതാണ്. കാരണം അച്ഛൻ ഈ തിരക്കിനിടയിലേക്ക് അച്ഛനും ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്, അച്ഛൻ വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ദേവിയുടെ പ്രസാദം അല്പം പാത്രത്തിൽ ഞാൻ അച്ഛന് വേണ്ടി കൊണ്ടുപോയി. അമ്പലത്തിലെ സദ്യ ഇതിനെടുത്തുകൊണ്ട് വന്നു. ചോറ്, പുളിശ്ശേരി, സാമ്പാർ, അവിയൽ, തോരന്, മാങ്ങാച്ചാർ. ഡ്രസ്സൊക്കെ മാറ്റി നവരാത്രിയുടെ ഞങ്ങൾ കുറച്ച് ചോറ് കഴിക്കുക. അച്ഛൻ ചോറ് കഴിച്ചായിരുന്നു കുറച്ച്, ഞാൻ പക്ഷേ താമസിച്ച് എടുത്തുകൊണ്ട് വന്നു. കാരണം ഇവിടെ 1:30 നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ. ഞാൻ ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ. അപ്പം ഇത് വൈൻഡപ്പ് ചെയ്യുന്ന അച്ഛനില്ല, അച്ഛൻ ആ സദ്യ കഴിക്കുന്നതായിട്ട്. അച്ഛൻ കഴിച്ചിട്ട് ഞാൻ കഴിച്ചാൽ അവിയലും തോരനും എല്ലായിടത്തും കഴിക്കണം കേട്ടോ. നമ്മുടെ അമ്പലത്തിലേ ചാ നവരാത്രിയുടെ കേട്ടോ, നവരാത്രിയുടെ സദ്യയുടെ. ആ അച്ഛൻ കഴിക്കും. ഇത് കഴിഞ്ഞിട്ട് അച്ഛൻ ഞാൻ പായസം തരാം കേട്ടോ. ഓ കഴിക്കും. ഓ തിരക്കിനിടയിൽ അച്ഛനെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അച്ഛൻ വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അച്ഛന് ചോറ് ശകലം എടുത്തുകൊണ്ട് വന്നത്. കാരണം നല്ല തിരക്കാ അമ്പലത്തിൽ, സദ്യ നടന്നുകൊണ്ടിരിക്കുവോ. കൊള്ളാവോ അച്ഛാ? അടിപൊളിയല്ലേ?
അപ്പം അങ്ങനെ നവരാത്രി സദ്യ അമ്പലത്തിലെ പ്രസാദം അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുക. ഇനി പായസമുണ്ട്, പഴമുണ്ട്, അത് രണ്ടും കൂടി അച്ഛൻ കഴിച്ചതിന് ശേഷം അത് കൊടുക്കണം. അച്ഛൻ കഴിച്ചിട്ട് ഞാൻ കഴിക്കും. നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ, അടിപൊളിയായിരുന്നു. നല്ല ആളും പിന്നെ അടിപൊളി സദ്യയാണ്, സൂപ്പർ സദ്യയാണ്. പായസം ഉണ്ടായിരുന്നു, രാമുവിനും കൊടുത്ത്. പ്രസാദമല്ലേ, അവരും കഴിക്കട്ടെ. ഇവരൊക്കെ നമ്മുടെ കൂടെ ആഹാരം കഴിക്കുന്ന ആൾക്കാരായി വീട്ടിൽ വന്ന്. അപ്പോൾ അമ്പലത്തിലെ പ്രസാദമല്ലേ, അവർക്കും കൂടെ ഒരു പങ്ക് കൊടുത്തു. എല്ലാവരും കഴിച്ചു. കഴിച്ചോ മോനെ? കൊള്ളാവോ? ഇപ്പം നമ്മളെല്ലാവർക്കും കൊടുത്തു. പൂച്ചാണ്ടിക്ക് കൊടുത്തു, നമ്മുടെ രാമുവിന് കൊടുത്തു, അവൻ്റെ കൂട്ടുകാരൻ ഒരാളുണ്ട് അവന് കൊടുത്തു. കഴിക്കുക. ഇതിൻ്റെ പായസം എടുത്തരാം കേട്ടോ, പായസം കൊണ്ടുതരാം പാത്രത്തിൽ. കഴിക്ക്. നല്ല നല്ല മധുരമാണ്.
ആ, കഴിച്ചു കഴിച്ചു.
കഴിക്ക്, നല്ല പായസമാണ്. പഴം കൂടെ ഇട്ടിട്ട് ഇതിന് പ്രഥമനും ആ പഴം കൂടെ കൊടുത്തു.
അയ്യോ അയ്യ. ഓ അയ്യ.
കഴിച്ചോ അച്ഛൻ, കഴിക്ക്. അച്ഛൻ കഴിച്ചിട്ട് നമ്മൾ കഴിക്കാം. ആ പായസം കൂടെ എടുത്ത് കഴിക്കണം കേട്ടോ, മധുരമുള്ള. ഞാൻ ചോറും കൊടുത്ത് കഴിച്ചോട്ടെ. പപ്പടമുണ്ട്, പപ്പടം ഞാൻ ഇവിടെ ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ ഇന്നുണ്ടാക്കിയ സാധനങ്ങളെല്ലാം ഇതായി. അച്ഛൻ കുറച്ച് കഴിച്ചോളൂ. ഞാൻ അവിയലും സാമ്പാറാണ് ഇവിടെ ഉണ്ടാക്കിയത്. അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന് അത് ഞാൻ കഴിക്കട്ടെ നല്ലപോലെ. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ നവരാത്രി സദ്യ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ദേവിയുടെ പ്രസാദം അച്ഛന് കൊടുത്ത് അങ്ങനെ അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ. അപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും 1000 നവരാത്രി വിജയദശമി ആശംസകൾ. ഇല്ലേ അച്ഛാ? നവരാത്രി വിജയദശമി ആശംസകൾ. Okay okay.